ഇലക്ട്രൽ ബോണ്ട് അഴിമതിയും പന്ത്രണ്ടായിരം കോടിയുടെ പി എം കെയർ കള്ളത്തരങ്ങളും പുറത്തു വന്നതോടെ നിൽക്കക്കള്ളിയില്ലാതെ മോദിയും ഷായ് ദ്വതീയങ്ങളും ബി ജെ പിയും അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് പ്രതിപക്ഷ നിരയെ ഭയപ്പെടുത്താനും മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടാനുമാണ് ശ്രമം നടത്തുന്നത്. എന്നാൽ ഇവിടെയെല്ലാം ബി ജെ പിക്ക് പാളി എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്നാൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് പ്രതിപക്ഷ ഐക്യം കുറെ കൂടി ശക്തമാക്കുക മാത്രമാണ് ഉണ്ടായത് എന്നാണ് രാംലീല മൈതാനത്ത് നടന്ന പ്രതിപക്ഷ പാർട്ടികളുടെ സമ്മേളനം നമ്മൾ കണ്ടതും അതിൽ നിന്ന് വ്യക്തമാവുന്നത്. ഇനി കെജ്രിവാൾ അറസ്റ്റ് ഇന്ത്യ സഖ്യത്തോട് ചേർന്ന് നിൽക്കുന്നതിൽ വിമുഖത കാട്ടി നിന്നവരെ പോലും കൂടുതൽ അടുപ്പിക്കാൻ സഹായിച്ചു എന്നതാണ് മറ്റൊരു സത്യം. എന്നാൽ അവിടെയും പാലും വെള്ളത്തിൽ പണി ബി ജെ പിക്ക് കിട്ടി. എന്തായാലും ഇലക്ട്രൽ ബോണ്ട് ചതിച്ചു. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന തിരിച്ചറിവിൽ നിന്നും മോദിക്ക് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് കച്ചത്തീവ്. നമ്മൾ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞിരുന്നു. രണ്ട് രാജ്യങ്ങൾക്കിടയിലെ ഉഭയകക്ഷി കരാർ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റുന്നതിലെ രാഷ്ട്രീയ നൈതികതയെക്കുറിച്ച് സംഘപരിവാരങ്ങളോ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. സിന്ധു നദിയിലെ ജലപ്രശ്നവും ഇന്ത്യയുടെ ആണവായുധ നയവും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എടുത്ത് പ്രയോഗിച്ച പാർട്ടിയാണിത്. ഇനി ഇന്ത്യയുടെ ഭാഗമായിരുന്ന കച്ചത്തീവ് ദ്വീപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തുവെന്ന പച്ചക്കള്ളമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലിരുന്നു കൊണ്ട് നരേന്ദ്രമോദി തട്ടിവിട്ടത്. ഈ പ്രസ്താവനയ്ക്ക് പിന്നിലെ പച്ചക്കള്ളം തിരയാൻ പതിറ്റാണ്ടുകളൊന്നും പിറകേറ്റ് പോകേണ്ടി വന്നില്ല. ഏപ്രിൽ ഫൂൾ ദിനത്തിലെ മോദിയുടെ കച്ചത്തീവ് ട്വീറ്റിനെ പ്രതിരോധിക്കുന്ന ഇപ്പോഴത്തെ ഒരു വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന് പ്രവർത്തിച്ച രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിലെ വിവരാവകാശ രേഖ മാത്രം പരിശോധിച്ചാൽ മതിയാകും ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ. ഇനി സുഷമ സ്വരാജ് വിദേശകാര്യമന്ത്രിയായിരുന്ന വേളയിൽ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നു എസ് ജയശങ്കർ. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിയേഴിന് കച്ചത്തീവ് സംബന്ധിച്ച് വിവരാവകാശ ചോദ്യത്തിന് നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു: ഇന്ത്യയുടെ ഭൂപ്രദേശം ഏറ്റെടുക്കുന്നതോ വിട്ടുകൊടുക്കുന്നതോ ആയ ഒന്നും ഒരു കരാറിലും ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം പ്രസ്തുത പ്രദേശമൊരിക്കലും അതിർത്തി നിർണയിക്കപ്പെട്ടിരിക്കുന്നില്ല എന്നുള്ളതാണ്. ഉടമ്പടി പ്രകാരം കച്ചത്തീവ് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യ ശ്രീലങ്ക അന്താരാഷ്ട്ര സമുദ്രാതിർത്തി രേഖയുടെ ശ്രീലങ്കൻ ഭാഗത്ത് തന്നെയാണ്. അതിനിടയിൽ ഇന്ത്യൻ അതിർത്തിയിലെ മുപ്പതോളം സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റിക്കൊണ്ട് Chinese Ministry of Civil Affairs നാലാമത്തെ ലിസ്റ്റും കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. അൻപത്തിയാറ് ഇഞ്ചുകാരൻ പക്ഷേ ശ്രീലങ്കയിലേക്ക് നോക്കിയിരിപ്പാണ്. ഇതെല്ലാം മോദിയുടെയും ഷായുടെയും എല്ലാം ഈ അഴിമതികളും കുതന്ത്രങ്ങളും കണ്ടില്ല എന്ന് നടിക്കുന്ന ചിലവരുമുണ്ട്. അതായത് അടുത്തിടെ സുപ്രീം കോടതി റദ്ദാക്കിയ ഈ ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് ഫണ്ടുകൾ നൽകിയത് കമ്പനികളും അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളും അവർക്കെതിരെ സ്വീകരിച്ച നടപടികളും തമ്മിൽ ബന്ധമുണ്ടെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം തള്ളി കേന്ദ്ര പ്രതിരോധ മന്ത്രി മുതിർന്ന ബി ജെ പി നേതാവുമായ രാജ്നാഥ് സിംഗ് രംഗത്ത് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം നമുക്കറിയാം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അനുകൂലം തന്നെയായിരിക്കും അദ്ദേഹം പറയുന്നത്. കാരണം അങ്ങനെ പറയാൻ കഴിയൂ, ബി ജെ പി അനുകൂലിച്ചേ പറ്റൂ.
ഏത് കമ്പനിയാണ് ഇത് പാർട്ടിക്ക് നൽകിയത് അല്ലെങ്കിൽ സംഭാവന നൽകിയത് എന്ന കാര്യം വെളിപ്പെടുത്തേണ്ടതാണോ എന്നും നാളെ അവർ രാജ്യത്തെ ഓരോ പൗരന്മാരും ഏത് പാർട്ടിക്കാണ് വോട്ട് ചെയ്തത് എന്ന കാര്യം വെളിപ്പെടുത്താൻ ആവശ്യപ്പെടുമെന്നും അദ്ദേഹം ആ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഒരു നല്ല ജനാധിപത്യ രാജ്യത്തിന് അത്തരം കാര്യങ്ങൾ യോജിച്ചതല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞത് ഒന്നുകൂടി ശ്രദ്ധിക്കണം. നല്ല ജനാധിപത്യം, നല്ല ജനാധിപത്യം കുട്ടിച്ചോറാക്കിയവർ തന്നെയാണ് ഈ ജനാധിപത്യം എന്ന് വിളിച്ചു പറയുന്നത്, ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. ഇതെല്ലാം പോട്ടെ, നാലായിരത്തി അറുന്നൂറ് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ അഴിമതി എന്തുകൊണ്ട് ബി ജെ പി മറച്ചു പിടിക്കുന്നു? മാത്രമല്ല, എസ് ബി ഐ കൈമാറിയ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് ബി ജെ പി ആണ് ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയത് എന്ന്. കാരണം അതിനുള്ള തെളിവുകളുണ്ട്. നമ്മൾ കണ്ടതാണ് ഒരു വനിതാ മാധ്യമ പ്രവർത്തക ഈ തെളിവുകൾ ഉൾപ്പെടെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നതും അവരെ ആ ഒരു പേജിൽ അപ്ലോഡ് ചെയ്യുന്നത് നമ്മൾ ഇതിനു മുമ്പുള്ള വാർത്തയിൽ പറഞ്ഞതാണ്. എന്ത് പറഞ്ഞാലും ഇല്ലേലും ബി ജെ പിക്ക് അകത്തിപ്പോൾ വലിയ പൊല്ലാപ്പ് തന്നെയാണ് നടക്കുന്നത്. എന്തായാലും ഈ ഒരു കച്ചാദ്വീപ് വെച്ച് മറച്ചു പിടിക്കാൻ നോക്കുന്ന ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് അവിടെയും ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ആദ്യം കണ്ടതാണ് ഇലക്ട്രൽ ബോണ്ട് മറയ്ക്കാൻ വേണ്ടിയിട്ട് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന നീക്കത്തിലേക്ക് ബി ജെ പിയും സംഘവും നീങ്ങി, അല്ലെങ്കിൽ സംഘപരിവാർ അതിന്റെ പിന്നാലെ പോയപ്പം അവിടെ വലിയൊരു തിരിച്ചടി ഉണ്ടായി. A A P party ഒരു വലിയ സഖ്യം, ചിന്നിച്ചിതറിയ ഇടതു മുന്നണി എല്ലാം പ്രതിപക്ഷ നേതാക്കളെല്ലാം കൂടി ഒത്തുചേർന്ന ഒരു മഹാറാലി അതായിരുന്നു രാംലീല മൈതാനത്ത് നടന്നത്. ആ ഒരു മഹാറാലി തന്നെ ബി ജെ പി സർക്കാരിനെയും വലിയ രീതിയിൽ തിരിച്ചടി നൽകുന്ന ഒന്ന് തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള നാലായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ അഴിമതി ബി ജെ പി നടത്തിയത് എന്ന് കണ്ടുപിടിച്ചപ്പോൾ ബി ജെ പി മറ്റൊരു വിധത്തിലേക്ക് തലതിരിക്കുന്നതാണ് കണ്ടത്, അല്ലെങ്കിൽ ഒരു മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതാണ് കണ്ടത്. ആ ഒരു പ്രശ്നമാണ് ഈ കച്ചത്തീവ് ദ്വീപ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ബി ജെ പിയിൽ പറയുന്ന ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അല്ലെങ്കിൽ മറ്റുള്ളവരും എല്ലാം, ഈ ഷായും ഇപ്പൊ പറഞ്ഞ പ്രതിരോധ മന്ത്രിയും എല്ലാം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഈ കച്ചദ്വീപ് എങ്ങനെയാണ് ഈ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് നമ്മളുടെ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ജനങ്ങൾ കരാർ വഴിയാണ് ആ ഒരു ദ്വീപ് കൊടുത്തിരിക്കുന്നത്. ഇതൊന്നും കാണാതെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചാഞ്ചാട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ എടുത്തിരുന്നത്. അതായത് മോദിക്ക് ഇപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ട് കള്ളത്തരങ്ങളുണ്ട്, എല്ലാ കള്ളത്തരങ്ങളും ഉണ്ട്. സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് പോലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ആഞ്ഞടിച്ചിട്ടുള്ള ഒരു വിമർശനം വരുന്നതും അല്ലെങ്കിൽ രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ വരുന്നതും. അതുകൊണ്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മോദിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു വിഷയം വഴിതിരിച്ചു വിട്ടേ പറ്റൂ. അങ്ങനെ എത്തിയതാണ് ഈ ഒരു കച്ചാദ്വീപ്. നമ്മൾ കണ്ടതാണ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയത്തിൽ ഈ കച്ചാദ്വീപിലും ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ഇവിടെ തിരിച്ചടിയാവുന്നത് വീണ്ടും വീണ്ടും ബി ജെ പിക്ക് തന്നെ തന്നെയാണ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതുകൊണ്ട് തന്നെ ഇനി ബി ജെ പി ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ കുഴികുത്തി കുഴികുത്തി അതിന്റെ മേൽ വീഴുന്നത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. കാരണം ഈ ബി ജെ പി നടത്തുന്ന ഈ കള്ളത്തരങ്ങളെല്ലാം മറച്ചു പിടിച്ച് പ്രതിപക്ഷ പാർട്ടികളെ മാത്രം ഉയർത്തിപ്പിടിച്ച് അവരുടെ അവർ നടത്തിയ കള്ളത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ ബി ജെ പിക്ക് ആ ഒരു കടുത്ത നടപടിയോ അല്ലെങ്കിൽ ബി ജെ പിക്കുള്ള പ്രശ്നങ്ങളോ പറയാനോ അല്ലെങ്കിൽ അത് തിരക്കാനോ ആളില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി കരുതിയത് എന്താണ്, ഇതിന് അന്വേഷണ ഏജൻസികൾ പോലും ബി ജെ പിക്ക് സപ്പോർട്ടായി അല്ലെങ്കിൽ ബി ജെ പിയുടെ കൂടെ നിൽക്കുന്ന ഇ ഡി പോലും അതുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ഈ ഇലക്ട്രൽ ബോണ്ടിലെ അഴിമതികളൊക്കെ ഇങ്ങനെ വെക്കുമ്പോഴും സുപ്രീം കോടതി ഇതിൽ ഇടപെട്ട് ഈ എസ് ബി ഐയോട് കൈമാറാൻ പറയുന്നു എന്നുള്ളതൊന്നും ബി ജെ പി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബി ജെ പിക്ക് ഈ കാര്യങ്ങളെല്ലാം അവർ പറയുന്നത് പോലെ തന്നെ നടക്കും, അല്ലെങ്കിൽ അത് മറച്ചു പിടിക്കാൻ പറ്റും. ഇനി കേന്ദ്രത്തിന്റെ അധികാരം അവരുടെ കയ്യിലായതുകൊണ്ട് തന്നെ അവർക്ക് അതിനുള്ള അവകാശങ്ങളുണ്ട്, അല്ലെങ്കിൽ അത് മറച്ചു പിടിച്ച ആരും അറിയില്ല എന്ന് കരുതി ഈ കള്ളത്തരങ്ങളെല്ലാം വാരിക്കൂരി കൂട്ടിയായിരുന്നു. എന്നാൽ ഇതെല്ലാം പൊളിയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള വിമർശനമാണ് ഈ ഒരു സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ശ്രീലങ്കൻ വിഷയത്തിലും കാണാൻ കഴിയുന്നത്. കാരണം ഏതൊരാൾക്കും ശ്രീലങ്ക അല്ലെങ്കിൽ കച്ചാദ്വീപിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ വിക്കിപീഡിയ ഉൾപ്പെടെ അല്ലെങ്കിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഹിസ്റ്ററി ഫുള്ള് നമുക്കറിയാൻ പറ്റും, എങ്ങനെയാണ് ഈ ഒരു കച്ചാദ്വീപ് ശ്രീലങ്കയുടെ വശത്തായത്, എന്തുകൊണ്ടാണ് ആ ഒരു കരാർ കൊടുത്തതെന്ന്. എന്തായാലും മോദി നടത്തുന്ന ഈ കള്ളക്കളികളിലെല്ലാം തിരിച്ചടി കിട്ടുന്നത് മോദിക്ക് തന്നെയാണ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇനി എന്തായാലും ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് ഇത് മാത്രമല്ല, അങ്ങേയറ്റം കളികളും ഇനി മോദിയും കളിക്കും. പക്ഷേ ഇതിലെല്ലാം നെഗറ്റീവ് അല്ലെങ്കിൽ വിപരീതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടക്കുന്നത് എന്നാണ് മറ്റൊരു സത്യം. കാരണം ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇത്രയും മണ്ടത്തരം അവര് മാത്രമേ കാണിക്കൂ, അല്ലെങ്കിൽ ഈ ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ അത് തന്നെയാണ് ഈ ഓരോ കാര്യങ്ങളിൽ വെക്കുന്ന ഈ മണ്ടത്തരങ്ങളുടെ മേല് സത്യം വീണ്ടും വീണ്ടും തെളിയുന്നത്. പ്രതിപ പ്രതിപക്ഷ പാർട്ടികൾ മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട തന്നെ ഡെറിക് ഒബ്രിയാൻ അദ്ദേഹം നടത്തിയൊരു പ്രസംഗം ഉണ്ടായിരുന്നു ഈ രാംലീല മൈതാനത്ത്. അതും ബി ജെ പിക്കെതിരെ വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനമാണ്. അതുപോലെ തന്നെ നമ്മൾ കണ്ടതാണ് സുപ്രീം കോടതി ജഡ്ജ് ഡി വൈ ചന്ദ്രചൂഡ് നടത്തിയ ബി ജെ പിക്കെതിരെയുള്ള ആ ഒരു രൂക്ഷ വിമർശനം. ഇപ്പോ കേന്ദ്രങ്ങൾ കണ്ണടയ്ക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. എന്തായാലും കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങളും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുമാണ് ഉടലെടുക്കുന്നത്. മണ്ടത്തരം കാണിക്കുന്ന മോദി ഇപ്പോ വെളിയിലേക്ക് കാലു നീട്ടിയിരിക്കുകയാണ്.